നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ എഡ്യൂക്കേഷൻ ഹബ്ബ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തിലുള്ള പലരും പല സ്ഥലങ്ങളായിരിക്കും പറയുക. പക്ഷേ ഞാൻ പറയുക അത് കോഴിക്കോട് മുക്കം എന്ന സ്ഥലമായിരിക്കുമെന്നാണ്. മുക്കത്ത് സർക്കാരിൻ്റെ തന്നെ വലിയൊരു സ്ഥാപനമുണ്ട്. അത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാണ്, എൻ ഐ ടി, പഴയ ആർ ഇ സി എന്ന് വിളിക്കാവുന്നത്. അതൊരു കൂറ്റൻ ക്യാമ്പസാണ്. അതായത് നമ്മൾ ഇങ്ങോട്ട് സഞ്ചരിച്ച് വരുമ്പോൾ ഒരു കുറേ ദൂരം നമ്മോടൊപ്പം ആ ക്യാമ്പസ് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ എത്തി നിൽക്കുന്നത് കെ എം സി ടി എന്ന K M C T group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ വലിയ ക്യാമ്പസിലേക്കാണ്. ഇതിനെ വലിയ ക്യാമ്പസ് എന്നല്ല വിളിക്കുന്നത്, ഒരു വലിയ പ്രദേശമെന്നാണ്. കാരണം ഈ മുക്കം എന്ന് പറയുന്ന സ്ഥലം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് കെ എം സി ടി എന്നാണ് പറയേണ്ടത്. കെ എം സി ടിയിൽ ഇല്ലാത്ത സ്ഥാപനങ്ങളില്ല, ഇല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇല്ല, ഇല്ലാത്ത സംഭവങ്ങളില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുക ഇവിടെ വന്ന് കാണുമ്പോൾ. തന്നെയല്ല അതിമനോഹരമായ ക്യാമ്പസാണ്. ശരിക്കും ആ, ആ, കോഴിക്കോടിൻ്റെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളാണ്. വയനാടൻ മല നിരകളുടെ താഴെയുള്ള പ്രദേശമാണ് മുക്കം. അപ്പോൾ കെ എം സി ടിയുടെ ക്യാമ്പസിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടുത്തെ കോഴ്സുകൾ, എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്, അത്തരം കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്. ഒന്ന് ജിതിനാണ്, ചെയർമാൻ്റെ സെക്രട്ടറിയാണ് ജിതിൻ. ഇത് നദീർ, നദീർ കുറ്റിപ്പുറം ക്യാമ്പസിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. അത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് കുറ്റിപ്പുറം, കാരണം കോഴിക്കോട് വരണ വ- വരെ വരണ്ട എന്നുള്ളവർക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥലമാണ് അല്ലേ, ഒരു മധ്യഭാഗത്തുള്ള കുറ്റിപ്പുറം. അതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് നമുക്ക് ജിതിനോട് ഈ കെ എം സി ടിയെ പറ്റി ആദ്യം ചോദിച്ച് മനസ്സിലാക്കാം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തൊണ്ണൂറ്റി എട്ടിൽ തുടങ്ങിയ ഒരു വലിയ സ്ഥാപനമാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
അതെ അതെ തൊണ്ണൂറ്റിയെട്ടില് National College of Pharmacy D Pharm കോഴ്സിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
അത് അതിനുശേഷം രണ്ടായിരത്തി ഒന്നില് രണ്ടായിരത്തി രണ്ടില് നമ്മൾ ബി ഫാം സ്റ്റാർട്ട് ചെയ്തു.
ആ ആ
അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ എം ഫാം, ഫാം ഡി ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തു.
ആ ഉം.
അപ്പം ഫാർമസി മേഖലയിലുള്ള എല്ലാ കോഴ്സുകളും അതിൻ്റെ മാക്സിമം ഇൻടേക്കിലാണ് നാഷണൽ കോളേജ് ഓഫ് ഫാർമസി പ്രവർത്തിച്ച് വരുന്നത് ഇപ്പം.
ആ ആ ആ
അതിനുശേഷം ആണ് ഈ ക്യാമ്പസിൽ ബാക്കി കോളേജുകളെല്ലാം സ്ഥാപിച്ചത്.
ഇതെല്ലാം ഈ ഒരു ഈ ഒരു പ്രദേശത്താണ് ഒതുങ്ങി നിൽക്കുന്നത്.
നൂറോളം കോഴ്സുകളുണ്ട്,
ആ, നൂറോളം കോഴ്സുകൾ. ഓ, മെഡിക്കൽ കോളേജ് മുതൽ എന്ന് പറഞ്ഞാൽ ആ ആ അതിൽ ഡിസൈൻ കോളേജുണ്ട്.
നൂറില നൂറിലധികം കോഴ്സുകളുണ്ട് ഇതിനകത്ത്. Design, architecture, arts and science, engineering, management, മാനേജ്മെൻറ്റിൽ B B A, B C A, sorry B B A, M B A ഇതെല്ലാം, പിന്നെ computer application, M C A, B C A ഇതെല്ലാം കോഴ്സുകളുണ്ട്.
ആ ആ ആ ആ ആ ആ ഓ അപ്പോൾ രണ്ട് ക്യാമ്പസിലുമായിട്ട് ഏകദേശം പതിനായിരത്തോളം കുട്ടികളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഈ മെഡിക്കൽ കോളേജിൽ എത്ര സീറ്റ് നമുക്കുള്ളത്?
മെഡിക്കൽ കോളേജ് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജാണ്.
ഓ
ഇരുന്നൂറ്റൻപത് എം ബി ബി എസ് സീറ്റുകളും നൂറിലധികം പി ജി സീറ്റുകളുമുണ്ട്.
ഓ ഓ അപ്പോൾ ഇതെല്ലാം കൂടി ഈ ഒരു ക്യാമ്പസിൽ ആ, കൂടാതെ കുറ്റിപ്പുറം ക്യാമ്പസിലുമായിട്ടാണ്.
അതെ,
കുറ്റിപ്പുറത്ത് അപ്പോൾ കോഴ്സുകൾ വേറെ കോഴ്സുകളാണോ അതോ ഇതിൻ്റെയൊക്കെ തന്നെ ഒരു റെപ്ലിക്കയാണോ അവിടെ ഉള്ളത്?
അല്ല, അവിടെ ഹോട്ടൽ മാനേജ്മെൻ്റ് ഉണ്ട്, ലോ കോളേജ് ഉണ്ട്, ബാക്കിയെല്ലാം ഇവിടെയുള്ള കോഴ്സുകൾ തന്നെയാണ്.
ആ ആ ആ
എഞ്ചിനീയറിംഗ് ഉണ്ട്, ഫാർമസി, ആർട്സ് ആൻഡ് സയൻസ്.
ആ അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്കിതൊന്ന് ഈ ബഗ്ഗിയിലൊന്ന് ചുറ്റി നടന്ന് കണ്ടാലോ, കാരണം ഇതിങ്ങനെ നല്ല കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ട്.
Okay,
ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ ഒരു വയനാട് നിൽക്കുന്ന പോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ തോന്നുക.
അതെ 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 ഓക്കെ, ഷുവർ.
ഒന്ന് സഞ്ചരിച്ച് കാണാം അല്ലേ?
അപ്പോൾ ഈ ക്യാമ്പസിൽ പ്രധാനമായിട്ടുള്ള എത്ര ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്, എത്ര കോളേജസ് ആണ്?
ഈ ഈ ക്യാമ്പസിലുള്ളത് medical, dental, nursing, pharmacy, architecture, Ayurveda, ഇത്രയും ആണ് ഈ ഒരു ക്യാമ്പസിൽ.
ഓ
ഇതിൻ്റെ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള മറ്റ് ക്യാമ്പസിൽ പാരാമെഡിക്കൽ, എഞ്ചിനീയറിംഗ്, ഡിസൈൻ, മാനേജ്മെൻറ്റ് ഇതെല്ലാം.
ഓ ആ അതിലുണ്ട്. ഇപ്പം ആയുർവേദ കോളേജ് തന്നെ ഉണ്ട് നമുക്ക്.
ആയുർവേദ കോളേജുണ്ട്. ആയുർവേദ college, Ayurveda course, B A M S course.
കോളേജ്, അപ്പോൾ Ayurveda കോഴ്സുകളെല്ലാം ഉണ്ട്. കോഴ്സുണ്ട്. ഓഹോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇത്രയും വലിയൊരു ക്യാമ്പസിൽ ഹോസ്റ്റൽ ഫെസിലിറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണ്? കുട്ടികൾക്ക് ഓരോ കോളേജിനും ഓരോ ഹോസ്റ്റലാണോ അതോ?
ഓരോ കോളേജിനും ഓരോ ഹോസ്റ്റലുണ്ട്.
ആ
പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് പിന്നെ മിനിമം റിക്വയർമെൻറ്റിൽ കൂടുതൽ റിക്വയർമെൻറ്റ് വരും കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോമൺ ആയിട്ടുള്ള ഹോസ്റ്റലുകളും നമ്മൾ പിന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അതുപോലെ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം പ്ലേസ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ക്യാമ്പസ് സെലക്ഷൻ എന്ന് പറയുന്നതാണല്ലോ ഇപ്പോഴത്തെ ഒരു മെയിൻ ഐറ്റം.
അതെ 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 അതെ
അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അങ്ങനത്തെ ടൈപ്പുകളും?
ടൈപ്പ് ഉണ്ട്.
ആ
ഇൻഡസ്ട്രികളുമായിട്ട് നല്ല കൊളാബറേഷൻസ് ഉണ്ട്.
ആ
അപ്പം അതിൻ്റെ പ്ലേസ്മെൻറ്റിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നു.
ആ നടക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ എത്ര പെർസെൻറ്റേജോളം കുട്ടികൾ പ്ലേസ്ഡ് ആകുന്നുണ്ട് എന്നങ്ങനെ ഒരു കണക്ക് നോക്കിയിട്ടുണ്ടോ?
Seventy to eighty percentage campus selection through തന്നെ പ്ലേസ്ഡ് ആവുന്നുണ്ട്.
ആണ് ആ ആ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇപ്പം പുതിയ കോഴ്സുകൾ ധാരാളമുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വിദേശ യൂണിവേഴ്സിറ്റികളൊക്കെ പഠിക്കുന്ന കുട്ടികൾ ധാരാളം, അവരൊക്കെ പഠിക്കുന്ന കുറച്ച് പർട്ടിക്കുലർ കോഴ്സുകളുണ്ട്.
ആ നമുക്കുണ്ട്.
അത്തരം കോഴ്സുകൾ നമുക്കിവിടെ ഉണ്ടോ?
നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഡാറ്റാ സയൻസ്, പിന്നെ സൈബർ സെക്യൂരിറ്റി, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ, പിന്നെ ബി സി എ, പിന്നെ അതിൻ്റെ ആഡ് ഓൺ കോഴ്സുകളായിട്ടുള്ളത് പിന്നെ logistics, B B A logistics, hospital management, B C A artificial intelligence and machine learning, ഇതെല്ലാം നമുക്ക് ഉണ്ട്.
എന്തൊക്കെയാണ് മെയിനായിട്ട് അത് പറയുന്നത്? ആ ആ ഉം. ആ ആ ആ ഉം. ആ ഉം.
പിന്നെ ഡിസൈൻ കോഴ്സുകളുണ്ട്.
ആ ആ ആ ഡിസൈൻ കോഴ്സുകൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ടാണല്ലോ.
അതെ അതെ ഡിസൈൻ, കമ്മ്യൂണിക്കേഷൻ ഡിസൈൻ ഉണ്ട്, പ്രോഡക്റ്റ് ഡിസൈൻ ഉണ്ട്, ഇതെല്ലാം.
എന്തൊക്കെയാണ് ഡിസൈൻ കോഴ്സുകൾ? ഓ ഇതിപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് മെഡിക്കൽ കോളേജിൻ്റെ എന്താ പറയുക മുൻഭാഗത്താണ് അല്ലേ?
ഇത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട്സ് ഭാഗം.
ഹോസ്പിറ്റലിൻ്റെ. ഓഹോ. ഇത് എത്ര ബെഡൊക്കെയുള്ള ഹോസ്പിറ്റലാണ്?
ആയിരത്തി ഇരുന്നൂറ് ബെഡുള്ളതാണ്.
ഓ അത് ശരി. അപ്പോൾ ഇവിടെ എം ബി ബി എസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ തന്നെയാണ് ബാക്കി എക്സ്പീരിയൻസ് മുഴുവൻ ഇവിടെ തന്നെ കിട്ടും അല്ലേ?
അതെ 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 അതെ
ഇതിപ്പോൾ എത്ര അല്ലേ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പം മെഡിക്കൽ കോളേജ്?
മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി എട്ടിലാണ് മെഡിക്കൽ കോളേജ് തുടങ്ങിയത്.
ആ ഓ ദാ ഇവിടെയൊക്കെ രാവിലെ പേഷ്യൻസ് ഒക്കെ എത്തി.
ഹോസ്പിറ്റൽ രണ്ടായിരത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തു.
നമ്മൾ വളരെ നേരത്തെ കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ രാവിലെ ഇപ്പോൾ ഏഴ് ഏഴേകാലായതേ ഉള്ളൂ.
അതെ അതെ
വളരെ മോഡേൺ ആയിട്ടുള്ള ഫെസിലിറ്റീസ് ആണ് അല്ലേ? എല്ലാ കാര്യം ആ
അതെ മെഡിക്കൽ കോളേജിൽ കൂടാതെ പാരാമെഡിക്കലും നഴ്സിംഗ് സ്റ്റുഡൻസിനെല്ലാം ഇവിടുന്ന് ട്രെയിനിങ് കിട്ടുന്നുണ്ട്.
ട്രെയിനിങ് കിട്ടുന്നുണ്ട് അല്ലേ? ആ നമുക്കെന്നാൽ ഇവിടെയും കൂടി കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാം. അപ്പോൾ മെഡിക്കൽ കോളേജാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ കോളേജിലെ അഡ്മിഷന് വേണ്ടി നമുക്കിപ്പോൾ ഒരു വീഡിയോയിൽ പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? കാരണം വെച്ചാൽ അത് നമ്മൾ വെറുതെ വന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ അല്ലാത്തതുകൊണ്ട് ഇരുന്നൂറ്റമ്പതോളം സീറ്റുകളാണ് ഇവിടെ ഉള്ളത്.
ഇല്ല ഇല്ല അതെ
അപ്പോൾ ഇതിൽ ശരിക്കും നമ്മൾ അന്യ സംസ്ഥാനത്തു നിന്നൊക്കെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ അല്ലേ ഇവിടെ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടാവും. ആ ഹാ ഹാ ആ ആ ആ ആ അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കാര്യങ്ങൾ ഇനി നമുക്ക് കുറ്റിപ്പുറം ക്യാമ്പസിനെ പറ്റി കൂടി ചോദിച്ചൊന്ന് നദീറിനോട് ചോദിക്കാം.
നോർത്ത് ഇന്ത്യയിൽ നിന്ന് കുറേ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, നദീർ സംസാരിക്കും.
ആ അപ്പോൾ നമ്മൾ പിന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജ് വെച്ചാൽ ഇവിടെ പേഷ്യൻസ്, ഇൻപേഷ്യൻസ് ആയിരത്തി ഇരുന്നൂറ് ബെഡുള്ള ആ ഒരു ഹോസ്പിറ്റലാണ് നമ്മൾ പിന്നിൽ കാണുന്നത്. അപ്പം നദീർ, എന്തൊക്കെയാണ് അവിടുത്തെ കുറ്റിപ്പുറം വിശേഷങ്ങൾ?
കുറ്റി
എത്രത്തോളം വലിയ ക്യാമ്പസാണ് കുറ്റിപ്പുറത്തെ?
ബിജുട്ടാ, നമ്മുടെ കുറ്റിപ്പുറത്ത് നമുക്കിപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മൾ കുറ്റിപ്പുറം ക്യാമ്പസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
നമ്മൾ രണ്ടായിരത്തി പതിമൂന്നില് നമ്മൾ ലോ കോളേജാണ് കുറ്റിപ്പുറത്ത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അവിടെ നമുക്ക് അന്ന് ലോ കോളേജ് തുടങ്ങുന്ന സമയത്ത് three year L L B കോഴ്സും അതേപോലെ തന്നെ five year B B L L B കോഴ്സുമാണ് ഉണ്ടായിരുന്നത്.
ആ
നമ്മൾ അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ arts and science college start ചെയ്തു.
ആ
പതിന അതേപോലെ തന്നെ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സോറി പതിനാലിൽ നമ്മൾ പോളിടെക്നിക് സ്റ്റാർട്ട് ചെയ്തു.
ഓ
നമ്മൾ ആ സമയത്ത് ഫസ്റ്റ് പോളിടെക്നിക് നമ്മൾ കുറ്റിപ്പുറം ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായത്.
ആ
പിന്നെ നമ്മൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഫാർമസി കോളേജ് ആദ്യം ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു, ടു തൗസൻഡ് ട്വൻറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു.
ആ ഉം. ഓ
അതിനുശേഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ, അതായത് ലാസ്റ്റ് ഇയറിൽ നമ്മൾ പുതിയൊരു ഫാർമസി കോളേജ് നമ്മുടെ കുറ്റിപ്പുറം ക്യാമ്പസിലേക്ക് ആഡ് ചെയ്തു.
ഓ ആ
മൊത്തം ഇപ്പം എട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, ഏഴ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് കുറ്റിപ്പുറത്തുള്ളത്.
അവിടെ ഉള്ളത്. എനിക്ക് തോന്നുന്നു അപ്പോൾ ഇവിടുത്തെ ഡിസൈൻ സ്കൂള് പോലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളേ ഉള്ളൂ അവിടെ ഇല്ലാത്തത്. ബാക്കിയൊക്കെ ഏകദേശം ഉണ്ട്.
അതെ അതെ, ഡിസൈൻ ആ അതെ അതെ ഡിസൈനും നമ്മുടെ ഈ മെഡിക്കൽ കോളേജ്, ദന്ത കോളേജ് പോലുള്ള ഒഴിവാക്കിയാലും ബാക്കിയൊക്കെ ഉണ്ട്.
അതെ. ആ ആ ആ എല്ലാം അവിടെ ഉണ്ട്. ആ അപ്പോൾ ഇതുപോലെ തന്നെയാണോ ഹോസ്റ്റൽ ഫെസിലിറ്റിയൊക്കെ അവിടെയും?
അതെ അതെ.
ഇത് എല്ലാ സ്കൂളുകൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റിയും?
ആ നമ്മൾ നമ്മൾ ചില ഹോസ്റ്റൽസ് നമ്മൾ കമ്പൈൻ ചെയ്ത് ചെയ്യലുണ്ട്.
ആ
കാരണം നല്ല ഫെസിലിറ്റീസ് ഉള്ള ഹോസ്റ്റൽസാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
ആ
അപ്പോൾ അതിൽ നമ്മളത് കമ്പൈൻ ചെയ്ത് ചെയ്യലുണ്ട്. ചിലത് എക്സ്ക്ലൂസീവ്ലി ഫോർ ഇന്ന ലോ കോളേജ് ആണെങ്കിൽ ഇന്ന ലോ കോളേജ് മാത്രം, അങ്ങനെ നമ്മൾ ചെയ്യലുണ്ട്.
ആ ആ ആ അപ്പോൾ ഞാനിവിടുത്തെ ഈ ഒരു സൗകര്യങ്ങൾ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗംഭീരമായ എന്താ ഫെസിലിറ്റീസ് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ഫീസ് കൂടുതലുണ്ടോ കെ എം സി ടിയിൽ?
ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ല.
കാരണം ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് നമ്മളാണ്.
ആ
നമ്മൾ നോക്കിയിട്ടിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റുഡൻസ് മാർക്ക് വാങ്ങിച്ച സ്റ്റുഡൻസിന് നമ്മൾ സീറോ പെർസെൻറ്റ് സീറോ ഫീസാണ് ട്യൂഷൻ ഫീസായിട്ട് ചാർജ് ചെയ്യുന്നത്.
ആ ആ അത് ശരി.
അതെ അതെ,
അങ്ങനെയുള്ള കുട്ടികൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കുട്ടികൾ വരാറുണ്ടല്ലേ?
പിന്നെ തീർച്ചയായും വരാറുണ്ട്.
ആണല്ലേ?
പിന്നെ നമുക്ക്
അത് ഏത് സമുദായത്തിൽപ്പെട്ട ഏത് ഫിനാൻഷ്യൽ ലെവലുള്ളതാണെങ്കിലും ഫ്രീ ആണ്.
ഏതാണെങ്കിലും നമ്മൾ ഏതാണ് നമ്മൾ കൊടുക്കും. ഇപ്പം ഏത് ഏത് എക്കണോമിക്കലി എങ്ങനെ ആയാലും നമ്മളത് നമ്മളാ പറഞ്ഞത് നമ്മൾ കൊടുക്കും.
അത് ശരി. ഓ ആ ശരി. ആ ഓ അത് കൊള്ളാലോ. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് കുറ്റിപ്പുറത്ത് കൂടുതൽ നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ?
കുറ്റിപ്പുറത്തെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഈ മലബാർ ഏരിയയിൽ ലോ കോളേജ് വരുന്നത് നമ്മുടെ കുറ്റിപ്പുറം ക്യാമ്പസിലാണ്.
ആ ആ അവിടെ എൽ എൽ എം ഒക്കെ ഉണ്ട്.
ഇപ്പം അവിടെ നമുക്കിപ്പം മൂന്ന് കോഴ്സുകളാണുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത് K M C T law കോളേജിലാണ്.
ആ
നമുക്ക് ബി ബി എൽ എൽ ബിക്ക് നൂറ്റി ഇരുപത് സീറ്റുണ്ട്.
ആ
അതേപോലെ B com L L B ഉണ്ട്, അതിന് നൂറ്റി ഇരുപത് സീറ്റുണ്ട്.
ആ
പിന്നെ three year L L B അതിന് അമ്പത് സീറ്റാണ് ഉള്ളത്.
ഓ ആ
നമ്മൾ ബാർ കൗൺസിൽ അപ്രൂവ്ഡ് ആണ്. അതേപോലെ നമ്മുടെ സീറ്റുകൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാ വർഷവും ഫുൾ ആവലുണ്ട്.
ആ ശരി. ആ അപ്പോൾ ഇതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എൻട്രൻസ് ടെസ്റ്റുകളുണ്ടോ ഈ പല കോഴ്സുകൾക്കും?
ഇതിന് നമ്മുടെ B B A L L ബിയെ സംബന്ധിച്ചാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തുന്ന ഒരു എൻട്രൻസ് ഉണ്ട്, ക്ലീ എന്ന് പറയും, കേരള ലോ എൻട്രൻസ് എക്സാമിനേഷൻ.
ആ ആ ആ ആ
അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പകുതി സീറ്റിൽ അലോട്ട്മെൻറ്റ് നടത്തി വരിക.
ആ
ബാക്കി പതിന പകുതി സീറ്റുകളിൽ നമ്മൾ മെറിറ്റോറിയസ് ആയ സ്റ്റുഡൻസിനെ നമ്മൾ റാങ്ക് ലിസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്നാണ് നമുക്ക് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്.
ആ ആ ആ
പിന്നെ നമ്മളൊരു മിനിമം മാർക്ക് ക്രൈറ്റീരിയ വെക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് ഒരു എഡ്യൂക്കേഷൻ ക്വാളിറ്റിയും കൂടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ഉം, ഉം, അതെ അതെ അതെ
അപ്പം അങ്ങനെ അത്യാവശ്യം ഒരു മിനിമം കട്ട് ഓഫ് മാർക്ക് വെച്ചിട്ടാണ് നമ്മൾ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുന്നത്.
അഡ്മിറ്റ് ചെയ്യും. ആ ആ ഇതുപോലെ തന്നെ ഒരു മലയുടെ മുകളിലാണോ കുറ്റിപ്പുറം ക്യാമ്പസ്?
ഏയ് കുറ്റിപ്പുറവും കുറ്റിപ്പുറം തന്നെ അറിയാമല്ലോ, മലപ്പുറം ജില്ലയിലൊരു
ആ മലകളാണ്. അതെ ആ
മലയും ഭാരതപ്പുഴയൊക്കെ നിറഞ്ഞ ഒരു അതൊരു മനോഹരമായ ക്യാമ്പസാണ് നമ്മുടെ കുറ്റിപ്പുറത്ത്.
അതെ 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 ആ ആ ആ അപ്പോൾ ഈ പതിനായിരത്തോളം കുട്ടികളുള്ളപ്പോൾ എത്രത്തോളം സ്റ്റാഫുണ്ട് ഈ പ്രസ്ഥാനത്തിൽ, കെ എം സി ടിയിൽ?
നമുക്കൊട്ടാകെ ഫോർ തൗസൻഡോളം staff ഫോർ തൗസൻഡ് സ്റ്റാഫ് ഉണ്ട്.
four thousand അല്ലേ? അത് ശരി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രസ്ഥാന വിഭാവനം ഇത് എടുക്കുക എന്ന് പറയുന്ന സംഭവം തന്നെയാണ് കേട്ടോ, അല്ലേ?
അതെ അതെ തീർച്ചയായും തീർച്ചയായും
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഇത്രയും മനോഹരമായ ക്യാമ്പസിൽ ഇത്രയും കോഴ്സുകളും ഇത്രയും സ്കൂളുകളും ഇത്രയും സ്റ്റാഫും ഒക്കെ ആയിട്ട് അത് സമ്മതിച്ചേ പറ്റും. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഒരു ഒരു ദീർഘവീക്ഷണം എന്ന് പറയുന്നത് അത് സമ്മതിച്ചേ പറ്റൂ തീർച്ചയായിട്ടും.
തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളത് ഒരിക്കലും തീർച്ചയായും.
അത് തന്നെയല്ല, ഒരു ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര തലവേദന പിടിച്ച കാര്യമാണ്. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാവുന്നതാണ്.
അതെ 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 അതെ
അത്തരം പ്രശ്നങ്ങൾ ഇപ്പം ഞാനിപ്പം വരുന്ന എറണാകുളത്ത് നിന്നായതുകൊണ്ട് ചോദിക്കുകയാണ്, എറണാകുളത്തൊക്കെ പലപ്പോഴും ഈ ഡ്രഗ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്കിടയിൽ ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
ആ ആ
ഇവിടുത്തെ ക്യാമ്പസുകൾ അതിൻ്റെയൊക്കെ പ്രിവെൻഷന് വേണ്ടി എന്താണ് നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം?
നമ്മുടെ ക്യാമ്പസുകളിൽ ഫസ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ തന്നെ പല ക്ലബ്ബുകൾ നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്.
ആ ആ
ആൻറ്റി ഡ്രഗ്സ് അങ്ങനെ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പല ക്ലബ്ബുകളും, പിന്നെ ഒരുപാട് അവയർനെസ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നു.
ആ ആ ആ
അറിയാലോ ഇന്നത്തെ കുട്ടികളുടെ ഒരു പ്രത്യേകിച്ച് ടു കെ ജനറേഷൻ ആണല്ലോ ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ടു കെ ജനറേഷനെ പറ്റി പറയുന്നത് തന്നെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അപ്പോൾ നമ്മൾ ഒരിക്കലും, പക്ഷെ നമ്മൾ കുട്ടികളെ അങ്ങനെയല്ല കാണുന്നത്.
അതെ ആ
നമുക്കൊരു കുട്ടികളും മോശമായിട്ട് നമ്മൾ കാണില്ല.
ആ ഉം
എല്ലാ കുട്ടികളും നമുക്ക് ഒരേപോലെയാണ്. ചില സാഹചര്യങ്ങൾ കൊണ്ട് കുട്ടികൾ എന്തെങ്കിലും തരത്തിലേക്ക് അങ്ങനെ ആയി പോവുകയാണെങ്കിൽ നമ്മൾ നൂറ് ശതമാനം അവരെ തിരിച്ച് നമ്മുടെ ആ ഒരു നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് മാനേജ്മെൻറ്റും അതേപോലെ തന്നെ എല്ലാവരും ചേർന്ന് നമ്മൾ സ്റ്റാഫും ചേർന്ന് നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
ടീമായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇപ്പം ഈ എക്സൈസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രോഗ്രാംസ് ഉണ്ട്.
ആ
അതേപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അതൊക്കെ നമ്മളങ്ങനെ ഓ എല്ലാവരും ചേർന്നിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എക്സൈസും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് അല്ലേ? എക്സൈസ് ഇപ്പോൾ കാര്യമായ രീതിയിൽ അവയർനെസ് പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്, നല്ല ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് അവർക്ക് അവർ തന്നെ നല്ല ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ
അതുപോലെ പഠനം മാത്രമല്ല പ്രധാനപ്പെട്ട കാര്യം, അതിൻ്റെ കൂടെ പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും വേണം.
അതെ അതെ
അതിൽ സ്പോർട്സ് വേണം, അതുപോലെ തന്നെ ഈവൻ എന്താ പറയുക, കുട്ടികളെ അടിച്ചു പൊളിക്കാവുന്ന ചില പ്രോഗ്രാംസ് വേണം.
അതെ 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 നമ്മുടെ അതെ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ക്യാമ്പസിലൊരു ക്യാമ്പസ് ഫെസ്റ്റ് ഉണ്ട്.
അതൊക്കെ ഉണ്ടോ ഇവിടെ? എന്താണ്? ആ ആ
അതായത് എല്ലാ കോളേജുകളിലെയും എല്ലാ കുട്ടികൾക്കും പെർഫോം ചെയ്യാവുന്നൊരു ഒരു ഒരു വേദി നമ്മളവിടെ കൊടുക്കുന്നുണ്ട്.
ആ ആ
അത് കൂടാതെ പുറത്തുനിന്നുള്ള ബാൻഡുകൾ, ഡി ജെ പ്രോഗ്രാംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും.
ആ
അവർക്ക് ഈ വെറുതെ പഠിത്തം മാത്രമാകുമ്പോഴത്തേക്ക് അവർക്കൊരു സി അവരെ ഒരു അവരെ കുറേ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു അവസരങ്ങളും നമ്മൾ കൊടുക്കും.
ആ അതെ അതെ ആ
അത് കൂടാതെ നോർമലായിട്ടുള്ള ആർട്സ്, സ്പോർട്സ്, ഇങ്ങനത്തെ കാര്യങ്ങളും നടന്നു പോകലുണ്ട്.
ആ ആ നമുക്ക് വലിയ പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
നമുക്ക് പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
അതെ അതെ
ആ അപ്പോൾ നമുക്കിനി എന്തായാലും വീണ്ടും ചുറ്റി നടന്ന് കാണാം അല്ലേ? കാരണം ഇത് ഈ പറഞ്ഞ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഐസ് മലയുടെ അറ്റം എന്ന് പറഞ്ഞ പോലെ ആയിട്ടുള്ളൂ ഈ ക്യാമ്പസിൻ്റെ.
അതെ അതെ നമുക്കൊന്ന്
നമുക്കിനി വീണ്ടും ബഗിയിൽ പോകാം.
അതെ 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 നമുക്ക്
ഓ അപ്പോൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ടൂറിസ്റ്റ് സെൻറ്ററിൽ കൂടെ പോകുന്ന പോലെയാണ് ഇവിടുത്തെ ക്യാമ്പസിൽ കൂടെ പോകുമ്പോൾ അല്ലേ? നല്ല ഭംഗിയുള്ള കാര്യം കാഴ്ചകളാണ് എല്ലായിടത്തും ഉള്ളത്.
അതെ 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 അതെ
അപ്പോൾ നമ്മളിനിയിപ്പോൾ എഞ്ചിനീയറിംഗിലേക്ക് സ്പെസിഫിക് ആയിട്ട് വരികയാണെങ്കിൽ എന്തൊക്കെ കോഴ്സുകൾ നമുക്ക് എഞ്ചിനീയറിംഗിലുള്ളത്?
എഞ്ചിനീയറിംഗിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഉണ്ട്, artificial intelligence and data science ഉണ്ട്, പിന്നെ സൈബർ സെക്യൂരിറ്റി, പിന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ.
ആ ആ ആ ആ ആ
ഇത്രയാണ് ബി ടെക് പ്രോഗ്രാംസ് നമുക്കുള്ളത്. പിന്നെ അതിന് ഡിപ്ലോമ കോഴ്സസും ഉണ്ട്.
ആ
പിന്നെ B B A, B C A, M B A, M C A ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ ഇതിപ്പോൾ നമ്മൾ ഈ ഇതിപ്പോൾ ഏതാ ഡെന്റൽ കോളേജാണ്, ഹോസ്പിറ്റലിലെ ബിൽഡിംഗ് തന്നെയാണ്.
ഇത് നമ്മളെ ഹോസ്പിറ്റൽ ബിൽഡിംഗ് ആണ്. ഹോസ്പിറ്റലിൻ്റെ അഡീഷണൽ ബ്ലോക്കുകളാണ് എല്ലാം ഉള്ളത്.
ആ ആ ഇപ്പൊ രാവിലെ ഇവിടെ ഈ പേഷ്യൻസ് ഒക്കെ വരുന്ന ഓട്ടോറിക്ഷകളുടെ തിരക്കാണല്ലേ മെഡിക്കൽ കോളേജിലേക്ക്?
അതെ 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 അതെ, ട്രാൻസ്പ്ലാന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ അവൈലബിൾ ആണ്.
ആ ഉണ്ട്, ആ
പിന്നെ എല്ലാവിധ ഇൻഷുറൻസ് ഫെസിലിറ്റീസും ഉണ്ട്, സർക്കാരിൻ്റേതുൾപ്പെടെ എല്ലാ.
എല്ലാം ഉണ്ട്. ആ ആ ആ ആ അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടെ അവിടെ ഇവിടെയൊക്കെയായിട്ട് നമുക്ക് കുറേ കോഫി ഷോപ്പുകളും ക്യാൻറ്റീനുകളും ഒക്കെ കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, ആ ഉണ്ട് ഉണ്ട്.
അത് മിക്കവാറും എല്ലാ ആ, എന്താ പറയണ്ട, കോളേജസുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഡിവിജ്വൽ ക്യാൻറ്റീൻസ് ഉണ്ട്.
കോളേ കോളേജിലെ കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്ന ക്യാൻറ്റീൻസ് ഉണ്ട്. പിന്നെ അതല്ലാതെ പബ്ലിക്കിന്, ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിനും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനും യൂസ് ചെയ്യാവുന്ന ക്യാൻറ്റീനുകളുണ്ട്.
ആ ആ
എല്ലാം ഉണ്ട്.
അതല്ലാതെ നമ്മുടെ ഈ ആ, മറ്റ് കോളേജുകളിൽ ഇപ്പം മെഡിക്കൽ കോളേജ് അല്ലാത്ത സ്ഥലങ്ങളിലും കോഫി ഷോപ്പുകളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ആ ആ ഇതിപ്പോൾ ഡെന്റൽ കോളേജിലേക്കാണ് നമ്മളിപ്പോൾ വരുന്നത് അല്ലേ?
കഫറ്റീരിയകളുണ്ട്. ഡെൻ്റൽ കോളേജാണ്.
രാവിലെ സ്റ്റുഡൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലേ?
അതെ,
ഡെന്റൽ കോളേജും അതുപോലെ തന്നെ നേഴ്സിംഗ് കോളേജിലും പുതുതായിട്ടൊക്കെ എന്തെങ്കിലും കോഴ്സുകളൊക്കെ ഉണ്ടോ, അതോ പരമ്പരാഗത കോഴ്സുകളാണ് ഇപ്പോഴും ഇതിലൊക്കെ ഉള്ളത്?
ഡെൻ്റൽ കോളേജിൽ നമുക്ക് എം ഡി എസ് കോഴ്സുകളുണ്ട്.
ആ
ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത് കെ എം സി ടിയിലാണ് കേരളത്തിൽ.
ആ ആ
ബി ഡി എസിന് നൂറ് സീറ്റുണ്ട്, മാക്സിമം ഇൻടേക്കാണ്.
ആ ആ
പിന്നെ ഇത് ഇന്ത്യയിൽ ഫസ്റ്റ് സൈക്കിളിൽ എ പ്ലസ് അക്രഡിറ്റേഷൻ നാക്കിൻ്റേത് കിട്ടിയത് ഏക കോളേജ്
ഓ നമ്മളാണ്.
നമ്മുടെ കെ എം സി ടി ആണ്.
ഓ അത് ശരി, ഓക്കെ ഓക്കെ. ആ ആ ഓ ആ ആ
മെഡിക്കൽ കോളേജിന് എ ഗ്രേഡാണ്, എ ഗ്രേഡ് ഉണ്ട്, നാക്ക് എ ഗ്രേഡ് ഉണ്ട്. കേരളത്തിലെ ആദ്യത്തെ NAAC accredited college K M C T medical കോളേജാണ്.
ആ ശരി. ആ ആ ആ ആ ഈ മുക്കെന്ന് പറയുന്നതൊക്കെ ഞാനൊക്കെ പണ്ട് കോഴിക്കോട് മാധവനൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ സ്ഥലമായിരുന്നു. ഇപ്പോൾ മുക്കം അങ്ങ് വളർന്ന് വികസിച്ചല്ലോ.
അതെ,
അപ്പം നമ്മളിപ്പോൾ ഇവിടെ സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നു, അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ ഇപ്പം അഹ് വിദേശത്തുള്ള ഒരാളുടെ മകൻ ഇവിടെ പഠിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീടുകളും ഒക്കെ ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് മുക്കത്ത് ആണല്ലേ?
ആ ആ അവർക്ക് വന്ന് താമസിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഉണ്ട് ഉണ്ട്, അവൈലബിൾ ആണ്, ഇഷ്ടംപോലെ അവൈലബിൾ ആണ്.
അപ്പാർട്ട്മെൻറ്റ്സും അതെല്ലാം ഉണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇപ്പോൾ നമുക്ക് അഡ്മിഷനുകളുടെ ഒരു കാലമാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
എന്താണ് ഇവിടുത്തെ അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് എങ്ങനെയാണ്?
മെഡിക്കൽ കോളേജ്, ഡെന്റൽ കോളേജ് ഇവ ഇവിടെയെല്ലാം നൂറ് ശതമാനവും ഗവൺമെൻറ്റാണ് അലോട്ട് ചെയ്യുന്നത്.
അതെ ആ
ബാക്കിയുള്ള കോളേജുകളിലെല്ലാം നമ്മൾ അൻപത് ശതമാനം സർക്കാർ കോട്ടയിൽ നിന്ന് എടുക്കും, അൻപത് ശതമാനം മാനേജ്മെൻറ്റ് കോട്ട.
ആ ഓ ആ ആ അപ്പോൾ ഇപ്പോൾ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് അത്?
അങ്ങനെയാണ്.
വെബ്സൈറ്റ് വഴിയാണോ എങ്ങനെയാണ്?
വെബ്സൈറ്റ് വഴി, നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, admissions dot K M C T dot O R G എന്നുള്ള പോർട്ടലുണ്ട്.
വെബ്സൈറ്റ് വഴിയാണോ? ആ ആ ആ
ആ വഴി അതിലൂടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ അതുപോലെ നമുക്കിപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിവരങ്ങൾ ആ, അറിയണമെങ്കിൽ വിളിക്കാവുന്ന ഒരു നമ്പറൊക്കെ നമുക്ക് കൊടുക്കാം. അവിടെ അങ്ങനെ കൗൺസിലേഴ്സൊക്കെ നമുക്കുണ്ട് ഉണ്ടല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം, വെബ്സൈറ്റ് കൊടുക്കാം, അതുപോലെ തന്നെ വിളിച്ച് ചോദിക്കാനുള്ള നമ്പർ കൊടുക്കാം. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഈ ക്യാമ്പസ് ഒന്ന് കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അല്ലേ?
അതെ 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 അതെ
ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിവിടെ അഡിക്റ്റായി പോകും, ആ രീതിയിലാണ് ഇപ്പം നമ്മൾ എത്ര നേരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒട്ടും മടുപ്പുണ്ടാക്കാത്ത രീതിയിൽ ഇവിടുത്തെ കുട്ടികൾക്ക് ജിമ്മിലൊന്നും പോകണ്ട കേട്ടോ അല്ലേ?
അതെ
ഇത് കയറി ഇറങ്ങിയാൽ ഉഗ്ര എക്സസൈസ് നിങ്ങൾക്കൊക്കെ അത് അല്ലേ?
അതെ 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 അതെ. ഒരെൻഡിന്ന് മറ്റേ മറ്റേ എൻഡ് വരെ നടന്നിട്ടുണ്ടെങ്കിൽ.
അതെ, നല്ല രസമായിട്ടാണ് ഇവിടുത്തെ എല്ലാ കാര്യവും സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം സൈഡിലെല്ലാം ബിൽഡിങ്സ് ഉണ്ട്. ഇതൊക്കെ എന്താ ഇതിൻ്റെ?
അതെ, ഇത് നമ്മുടെ നാഷണൽ കോളേജ് ഓഫ് ഫാർമസിയാണ്, ഫാർമസി കോളേജ്.
ഓ, ഫാർമസി ബിൽഡിംഗ് ആണല്ലേ?
അതെ,
ആ ആ ആ അപ്പോൾ അങ്ങനെ ഓരോ റോഡരികിലും ഓരോ കോളേജും സംഭവങ്ങൾ.
അതെ അതെ ഇത് നമ്മളെ ആർക്കിടെക്ചർ കോളേജാണ്.
ഓ ഓക്കെ. ആ ഹാ ഹാ ആർക്കിടെക്ചറിൽ എന്തൊക്കെ കോഴ്സുകളാണ്?
ബി ആർക്ക് കോഴ്സാണുള്ളത്.
ബി ആർക്കാണ്. ആ ആ അത് ശരിക്കും ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ഒരു കോഴ്സാണ് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ പുതിയ കോഴ്സുകളൊക്കെ തുടങ്ങുന്നത് എ- എത്ര ഏതൊക്കെ കാലയളവുകളിലാണ്? പൊതുവെ ഒരു ട്രെൻഡ് നോക്കിയിട്ടാണോ?
സൊസൈറ്റിക്ക് എന്താണോ ആവശ്യം ആ ഒരു ആംഗിളിലാണ് നമ്മൾ കോഴ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്യണം. ഇത് ഇത് നമ്മുടെ നേഴ്സിംഗ് കോളേജാണ്.
നേഴ്സിംഗ് കോളേജാണ്.
ഓക്കെ.
Nursing college.
ആ ആ ആ അപ്പോൾ ഇതിൽ നിന്ന് വിട്ടിട്ടുള്ള ക്യാമ്പസ് എത്ര ദൂരെയാണ് ഇവിടുന്ന്?
രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ. ആ
ഇത് നമ്മളുടെ ഹോസ്റ്റൽ ബിൽഡിങ്ങുകളാണ്.
ഓ, ഈ മുകളിൽ കാണുന്ന ഹോസ്റ്റൽ ബിൽഡിങ്സ് ആണല്ലേ?
അതെ അതെ അതെ
അത് ശരിക്കും അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ പോലെ ഉണ്ട്.
അതെ
രാവിലെ കോഴിക്കോട് സിറ്റി പോലും ഇല്ലാത്ത അത്രയും വണ്ടിയും തിരക്കുണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ
ഇത്രയും കോഴ്സുകളും ഇത്രയും കോളേജുകളും ഉള്ളതുകൊണ്ട്.
ഇരുപത്തിമൂന്ന് കോളേജുകളുണ്ട് രണ്ട് ക്യാമ്പസിലുമായിട്ട്.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഇത് ഹോസ്റ്റലാണ് അല്ലേ?
നൂറിലധികം കോഴ്സുമുണ്ട്. ഹോസ്റ്റലാണ്.
അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് കോളേജുകളിലേക്ക് ബസ്സും ഉണ്ട്.
ബസ്സുണ്ട് ബസ്സുണ്ട് ബസ്സുണ്ട്.
ബസ്സുണ്ട്. ആ
പിന്നെ അല്ലാതെ കോഴിക്കോട് സിറ്റി, മഞ്ചേരി, അങ്ങനെ നിയർ ബൈ പ്ലേസസ് നിന്നെല്ലാം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി.
ആ ഓ ഓ. അതുപോലെ ഈ എല്ലാ കോഴ്സുകൾക്കും ഒരേ ടൈമാണോ? രാവിലെ ടൈമിങ് രാവിലെ തുടങ്ങുന്നതും?
അല്ല, ചില കോഴ്സ് എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ചില കോഴ്സ് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ഒമ്പത് മണി. ഇതിപ്പോൾ ലേഡീസ് ഹോസ്റ്റലാണെന്ന് തോന്നുന്നു അല്ലേ?
ലേഡീസ് ഹോസ്റ്റലാണ്.
ലേഡീസ് ഹോസ്റ്റലാണ്. നമ്മൾ ഈ സിറ്റിയിലല്ലാത്ത കോളേജിൽ പഠിച്ചുള്ള കോളേജുകളിൽ പഠിച്ച ഗുണമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഒരു ഗാർഡനൊക്കെ അല്ലേ?
അതെ അതെ റോക്ക് ഗാർഡൻ.
റോക്ക് ഗാർഡൻ, അത് ശരി.
കുട്ടികൾക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനും അവരുടെ ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ നിന്നെല്ലാം കണ്ടക്ട് ചെയ്യാനെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്.
ആ ആ ആ ആ ശരി. ഓ, അപ്പം പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നടത്താം.
ബർത്ത്ഡേ പാർട്ടികൾ ഇതെല്ലാം ഇവിടെ നടത്താം.
ഇതൊരു ഗംഭീര സ്പേസ് കേട്ടോ, അടിപൊളി. ഇതപ്പോൾ ഈ ലേഡീസ് ഹോസ്റ്റലിൻ്റെ ഭാഗമായിട്ട് മാത്രമാണോ അതോ?
അല്ല, ഇതെല്ലാം സ്റ്റുഡൻസിനും യൂസ് ചെയ്യാം.
ആ എല്ലാവർക്കും വരാമെന്നോ? ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും ഗംഭീരമായിട്ട്.
അത് നമ്മളുടെ ആർക്കിടെക്ചർ സ്റ്റുഡൻസിന് നല്ലൊരു എക്സ്പോഷറും കൂടിയാണ്.
ആ അതെ അതെ അതെ.
ലാൻഡ്സ്കേപ്പ് അവർക്ക് അത് യൂട്ടിലൈസ് ചെയ്യാനും അവർക്ക് സ്റ്റഡി ചെയ്യാനെല്ലാം പറ്റുന്നതാണ്.
ആ ശരി. ടോട്ടൽ എത്ര ഏക്കറാണ് നമ്മുടെ ഈ campus?
Around sixty acre.
Sixty. മറ്റേ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള ക്യാമ്പസോ?
അത് അറൗണ്ട് ഫിഫ്റ്റീൻ ഏക്കറുണ്ട്.
ഓ ആ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല വ്യൂ കേട്ടോ.
അതെ, ഇത് കോളേജ് കോളേജുകളല്ല, സ്കൂളുകളാണുള്ളത് ഇഷ്ടംപോലെ.
സ്കൂളുകളൊക്കെ അല്ലേ? ഇവിടെ എന്തായാലും ആർട്ടിഫിഷ്യൽ കല്ലിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
ഇല്ല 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 അതെല്ലാം ഇതെല്ലാം ആർക്കിടെക്ചർ സ്റ്റുഡൻസിന് യൂസ് ചെയ്യാം.
ആ മലകളൊക്കെ കൃത്യമായിട്ട്.
അവർക്ക് അങ്ങനെയുള്ള അവരുടെ ആക്ടിവിറ്റീസിനായിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ് ഇതെല്ലാം.
ആ ആ ആ ആ നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് ഔഷധ സസ്യ തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ ഹെർബൽ ഗാർഡൻ.
അതെ, ഹെർബൽ ഗാർഡൻ ഉണ്ട്. നമുക്ക് ആയുർവേദ കോളേജിന് അനുബന്ധിച്ച് അത് അവിടെ ഒരു ഹെർബൽ ഗാർഡൻ ഉണ്ട്.
ആ ആ ആ ബട്ടർഫ്ലൈ ഗാർഡനിൽ ഇതാ ഒരു ഗംഭീര സാധനം.
പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട് ഇവിടെ.
ഇത് സഹസ്രദള പത്മം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ആയിരം ദളങ്ങളുള്ള താമരയാണ്. അപ്പോൾ എണ്ണാൻ സമയമില്ല, എങ്കിലും ഈ തോന്നുന്ന അത്രയ്ക്ക് ഉണ്ടാകും. കാരണം കുഞ്ഞു കുഞ്ഞു ദളങ്ങളായിട്ട് ചെറിയ സംഭവമാണെങ്കിലും ആയിരം ദളങ്ങൾ, സഹസ്രദള പത്മം.
ഞാനിപ്പോൾ ഈ അടുത്ത കാലത്തൊരു ഒരു വാർത്ത വായിച്ചത്, ഏഹ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഉള്ളത് കേരളത്തിലാണെന്ന്.
ആ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഏഹ്, ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഒരു ഏഹ്, ഗംഭീരമായൊരു ഒരു മേഖലയാണല്ലോ.
അതെ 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 ഹോട്ടൽ മാനേജ്മെൻറ്റിൽ നമുക്ക് B H M C T കോഴ്സാണുള്ളത്, Bachelor of Hotel Management and Catering Technology.
എന്താണ് നമ്മുടെ അതിലുള്ള കോഴ്സുകൾ? ആ ആ
ഇതിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻ്റ് ആണ് ഉള്ളത്.
ഓ അത് ശരി, ഹൺഡ്രഡ് പെർസെൻറ്റ്.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള കോഴ്സുകൾ ഇൻ ജനറലായിട്ട് seventy to eighty percentage placement ഉണ്ട്.
ആ eight ആ
ബാക്കിയുള്ളതെല്ലാം ഓണ്ടർപ്രണർഷിപ്പിലേക്കാണ് പോകുന്നത്.
ആ ആ ഓക്കെ.
അതുകൊണ്ടാണ് ബാക്കിയുള്ളവർ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാത്തത്.
സ്വന്തം പിന്നെ ഒരു ബിസിനസ് ഫാമിലി എന്നൊക്കെ വരുന്ന കുട്ടികളായിരിക്കും, അവരതിലേക്ക് തിരിച്ചു പോകും.
അതെ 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 അപ്പം ബാക്കി ഹോട്ടൽ മാനേജ്മെൻറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻ്റ് ആണ് പ്ലേസ്മെൻ്റ് ആണ്.
ആ ആ പ്ലേസ്മെൻറ്റ്. ഓ ഓ അതുപോലെ തന്നെയാണ് ആർക്കിടെക്ചറിനെ പറ്റി നമുക്ക് കുറച്ചുകൂടെ പറയാൻ തോന്നുന്നു.
അതെ
ആർക്കിടെക്ചർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും ഏഹ്, നല്ല മേഖലയാണല്ലോ.
അതെ അതെ അതെ
അതിൽ നമ്മൾ എത്ര വർഷത്തെ കോഴ്സുകളാണ് നമ്മുടെ?
നമുക്ക് ആ, പിന്നെ അത് അഞ്ച് വർഷത്തെ കോഴ്സാണ്.
ആ B R ആ ആ ആ
B Arch, Bachelor of Architecture course അഞ്ച് വർഷത്തെ കോഴ്സാണ്. നാറ്റ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെയാണ് നമുക്ക് അഡ്മിഷൻ എടുക്കുക.
ആ
അതിനകത്ത് അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഉള്ളത്.
ആ ഡിസൈൻ്റെ കാര്യത്തിൽ ഡിസൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ സാധനങ്ങളൊക്കെ പ്രതീക്ഷിക്കും. പക്ഷേ ഈവൻ ഒരു പേന തൊട്ട് ഡിസൈനുകൾ വരും അല്ലേ?
അതെ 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 അതെ
വണ്ടി വരെ, കാർ വരെയൊക്കെ വരും. അപ്പോൾ അതും ഡിസൈൻ കോഴ്സുകൾ ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡിസ് ആ അതിൽ നിന്ന് വരും.
എല്ലാ എസ്തെറ്റിക്സും അതിൻ്റെ ബേസ് ചെയ്തുകൊണ്ടാണ്. പിന്നെ ഹെൽത്ത് കെയറിലാണെങ്കിലും ഡിസൈൻ വളരെ പ്രാധാന്യമുള്ള മേഖലയാണ്.
ആ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അതിലേക്ക് അതിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഈ വരയ്ക്കാൻ കഴിവുള്ള കുട്ടികൾക്ക് പറ്റുള്ളൂ.
അതെ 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 ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്.
അതേ പറ്റൂ. ആ
അത് എഴുതിയിട്ട് അതിൽ ക്വാളിഫൈ ചെയ്യുന്ന കുട്ടികളാണ് അതിനകത്ത് വരുന്നത്.
ആ ആ അതിൻ്റെ വിപുലമായ സാധ്യത, അത് ലോകവ്യാപകമായ സാധ്യതയുണ്ട് അല്ലേ?
അതെ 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 എല്ലാ എല്ലാ മേഖലയിലും ഡിസൈനിന് പിന്നെ സാധ്യതകളുണ്ട്.
എവിടെ ചെന്ന് ആ ഉണ്ട്. നല്ല വെൽ പെയ്ഡാണ് ഈ ഡിസൈനേഴ്സ് എന്ന് പറയുന്നത്.
അതെ അതെ
അത് തീർച്ചയായിട്ടും വരയ്ക്കാൻ കഴിവുള്ള കുട്ടികൾക്ക് നോക്കാൻ പറ്റും.
അതെ
അതിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടാണോ പിന്നെ plus two plus two കഴിഞ്ഞിട്ട് വരാൻ പറ്റും.
അല്ല, plus two plus two കഴിഞ്ഞു പ്ലസ് ടു കഴിഞ്ഞു.
ഓക്കെ. ആ ആ പിന്നെ ഉള്ളത് ഡിപ്ലോമ കോഴ്സുകളാണല്ലോ.
അതെ, എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സസ് ഉണ്ട്, പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സസ് ഉണ്ട്.
അതെന്തൊക്കെയാണ് നമ്മുടെ? ആ ആ
നമുക്ക് രണ്ട് ക്യാമ്പസിലുണ്ട്, കുറ്റിപ്പുറം ക്യാമ്പസിലുണ്ട്, ആ, ഈ കോഴിക്കോട് മുക്കം ക്യാമ്പസിലുണ്ട്.
ആ അത് മൂന്ന് വർഷത്തെ കോഴ്സാണോ?
മൂന്ന് വർഷത്തെ കോഴ്സാണ്
മൂന്ന് വർഷം. അപ്പോൾ അതിൻ്റെ എന്താണ് എലിജിബിലിറ്റി? കോഴ്സിൽ കയറാൻ
അത്. പ്ല- ആ, പിന്നെ ടെൻത്ത് കഴിഞ്ഞിട്ടും ആ, വരാം, പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ടും അഡ്മിഷൻ എടുക്കാം.
കഴിഞ്ഞിട്ട് വരാം. അതിനെന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടോ?
ടെസ്റ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ടെസ്റ്റ് ഉണ്ടോ? ഇല്ല. ആ പിന്നെ എനിക്ക് തോന്നുന്നത് മാനേജ്മെൻറ്റ് കോഴ്സുകളാണ് ഏറ്റവും കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത് അല്ലേ?
അതെ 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 മാനേജ്മെന്റും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കോഴ്സുകളും നമുക്ക് ബി ബി എ ഉണ്ട്, എം ബി എ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ B C A, M C A ഉണ്ട് ഉണ്ട്
കമ്പ്യൂട്ടർ ഓപ്ഷൻ. ആ ആ ആ ഉണ്ട്. ആ അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ്? എൻട്രൻസ് ഉണ്ടോ?
എം ബി എക്ക് എൻട്രൻസ് ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്.
എൻട്രൻസ് ഉണ്ട്. ആ ആ ആ ആ ആ പിന്നെ എനിക്ക് തോന്നുന്നു അത്തരം ഇപ്പം എം ബി എ ഒക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ അത്രയും താല്പര്യം എടുത്ത് ജോലി ചെയ്യാൻ തയ്യാറാകണം അല്ലേ?
അത് ക്വാളിഫൈ ചെയ്തിട്ട് ആണ് അഡ്മിഷൻ എടുക്കുന്നത്.
അല്ലെങ്കിൽ ഇഷ്ടംപോലെ എം ബി എക്കാരുണ്ട്.
അതെ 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 അതെ
പക്ഷേ അതല്ല, എം ബി എയിൽ നല്ല രക്ഷപ്പെട്ട് പോയാൽ ഏറ്റവും നല്ലൊരു കരിയറായിരിക്കും.
അതെ അതെ.
ഇപ്പോൾ എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ഫുൾ സജീവമായി ക്യാമ്പസ്.
അതെ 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 അതെ
കുട്ടികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. പല യൂണിഫോമുകളിൽ പല എന്താ പറയുക പല പ്രായത്തിലുള്ള പല കോഴ്സുകളുടെ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആയുർവേദ കോഴ്സുകളെ പറ്റി പറയുകയാണെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്.
അതെ അതെ
അതിൽ എന്തൊക്കെ കോഴ്സുകൾ നമുക്കുള്ളത്?
B A M S course.
അതല്ലാതെ നമുക്ക് ഈ മറ്റ് എന്താ പറയുക എന്താ പറയുക പുതിയ ഈ മസാജ് പരിപാടി അങ്ങനത്തെ കോഴ്സുകളും ഒന്നും അതിലേക്ക് തെറാപ്പിസ്റ്റ് കോഴ്സ്.
അല്ല, നമുക്ക് ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് ഉണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നടത്തുന്ന ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് ഉണ്ട്
ആ ആ ആ ആ അത് ഈ- ഈ ക്യാമ്പസ് തന്നെയാണോ നമ്മുടെ ആയുർവേദ കോളേജ്?
ഈ ക്യാമ്പസ്. അതെ അതെ
അപ്പോൾ ഇതാണ് ആയുർവേദ മെഡിക്കൽ കോളേജ്.
അതെ
നമ്മൾ ക്യാമ്പസിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് ആയുർവേദ മെഡിക്കൽ കോളേജാണ്.
അതെ ആയുർവേദ കോളേജാണ്.
അപ്പോൾ ഇവിടെ കൂടെ നമ്മൾ ഈ ക്യാമ്പസിൻ്റെ ടൂർ അവസാനിച്ചിട്ട് ഇനി നമ്മൾ അടുത്ത വണ്ടിയിൽ കയറി ഇനിയിപ്പം വെ- വെളിയിൽ കൂടെ പോകണം അല്ലേ?
അതെ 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 അതെ
മെയിൻ റോഡിൽ കൂടെ പോകണം. അതുകൊണ്ട് നമുക്ക് അത് ഇനിയിപ്പോൾ ഇന്നോവ പോകാം.
നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ്, പാരാമെഡിക്കൽ, ഡിസൈൻ എല്ലാം അവിടെ.
ആ ആ ഓക്കെ, അതെല്ലാം അവിടെ നിന്ന് ഓടിച്ച് കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റൊരു campus.
Emerging technology, K M C T Institute of Emerging Technology and Management, engineering course, B B A, B C A, M B A, M C A ഇതെല്ലാം ഉണ്ട്.
ആ technology. Okay. അപ്പോൾ engineering കോഴ്സുകൾ. ആ ആ ആ ഓ അപ്പോൾ ഇതിൻ്റെ ഹോ അവിടെ അവിടെ ഉണ്ട്.
ഈ കോഴ്സുകളെല്ലാം നമ്മളെ കുറ്റിപ്പുറത്തുള്ള ക്യാമ്പസിലും ഈ കോഴ്സുകളുണ്ട്. K M C T Institute of Technology and Management എന്നാണ് അതിൻ്റെ പേര്.
അപ്പോൾ അതിൽ ഓ ഓ ഓ അപ്പോൾ അവിടെ ഇതെല്ലാം കൂടെ ഒറ്റ ക്യാമ്പസിലാണ്, ഇവിടെ രണ്ടായി എന്നേ ഉള്ളൂ അല്ലേ?
അതെ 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 ഹോസ്റ്റൽ ഹോസ്റ്റലുണ്ട് ഹോസ്റ്റലുണ്ട്.
അപ്പോൾ ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഇവിടത്തേക്ക് മാത്രമുണ്ട്, ഇവിടത്തേക്ക്.
പിന്നെ ഇവിടെ നമ്മളെ ഡിസൈൻ സ്കൂൾ ഇവിടെയാണ്, School of Design, K M C T School of Design ഇവിടെയാണ്.
ആ ഓ ഓ ആ ഇതിപ്പോൾ നമ്മൾ എന്താണ് എന്ത് സ്കൂളാണ് എന്ന് പറയേണ്ട കാര്യമില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ?
ബി ഡെസ് കോഴ്സ്.
സ്കൂൾ ഓഫ് ഡിസൈൻ അതിമനോഹരമായിട്ടുണ്ട്.
അതെ അതെ
ഇത് കുട്ടികളുടെ കരവിരുതൊക്കെ എല്ലായിടത്തും കാണാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ കോഴ്സുകളെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ എല്ലാം ഈ Bachelor of design.
ബി ഡെസ് കോഴ്സാണ്, Bachelor of Design.
അപ്പോൾ ഇതിന് എനിക്ക് തോന്നുന്നു കൂടുതൽ പ്ലേസ്മെൻറ്റ് സാധ്യതകൾ ഇവിടുന്ന് തന്നെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ള കോഴ്സ് ആ ഉള്ളതാണ്.
അതെ, ഡിസൈനിന് എല്ലാ മേഖലയിലും പോസിബിലിറ്റീസ് ഉള്ളതാണ്.
ആ ആ മറ്റൊരു കാര്യം ഞാൻ നോക്കിയിട്ട് ഇവിടെ എവിടെ നോക്കിയാലും കെ എം സി ടിയുടെ ബസ്സാണല്ലോ. എത്ര ബസ് ഉണ്ടാകുക?
സെവൻറ്റി
ആണല്ലേ, എഴുപത് ബസ്. ഈവൻ കുന്നംകുളത്തുനിന്ന് വരെ ഉണ്ട് അല്ലേ?
തൃശ്ശൂരിൽ നിന്ന് വരെ ഉണ്ട്, തൃശ്ശൂരിൽ നിന്ന് വരെ ഉണ്ട്.
തൃശ്ശൂരിൽ നിന്നൊക്കെ.
നമ്മുടെ കുറ്റിപ്പുറം ക്യാമ്പസിലേക്ക് അൻപത് കിലോമീറ്ററിൻ്റെ മുകളിൽ വരെ ബസ് പോകുന്നുണ്ട് മുകളിൽ.
ആ ആ ശരി. ആ അമ്പത് കിലോമീറ്റർ മുകളിലേക്ക് വരെ ബസ് പോകുന്നുണ്ട്. ആ അപ്പം അത്രയും ദൂരം നിന്ന് വരെ വന്ന് പഠിക്കാൻ പറ്റുന്നൊരു ക്യാമ്പസാണ് ഇതിപ്പോൾ. ഇവിടെ ആരും ഇല്ലാത്തത് ഇപ്പോഴും നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് കുട്ടികൾ.
അതെ,
ഇപ്പം ഡിസൈനിൽ എത്ര സീറ്റുകൾ നമുക്കുണ്ടാവും?
മുപ്പത് സീറ്റാണ് ഉള്ളത്.
മുപ്പത് സീറ്റ്. ആ ആ അപ്പോൾ ഇൻഡിവിജ്വൽ ഓ ആ ആ ആ ആ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഈ ഫാക്കൾട്ടിയെ കിട്ടാൻ തന്നെയല്ലേ ബുദ്ധിമുട്ടാണ്.
ഈ വർഷം അത് അറുപത് സീറ്റിലേക്ക് ഇൻക്രീസ് ചെയ്യുന്നു. അതെ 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 ഭയങ്കര ബുദ്ധിമുട്ട്.
കാരണം വെച്ചാൽ ഇവരെല്ലാവരും വലിയ വലിയ നിലകളിൽ പോകുന്നവരാണ് ഈ ഡിസൈൻ്റെ.
അതെ, ഇപ്പോൾ ഉള്ള ഫാക്കൽറ്റീസ് എല്ലാം നല്ല എക്സ്പീരിയൻസ്ഡ് ആണ് അവരെല്ലാം.
ആ ആ ആ ആ ഇല്ല, ഇതാ ഡിസൈൻ സ്റ്റുഡിയോയുടെ ശരിക്കുള്ള സംഭവം എന്താ ഇതിൻ്റെ അകത്താണ് കേട്ടോ.
ഇത്രയും നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലോ? ഇല്ലല്ലോ. വന്ന് അതെ
ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഇതെല്ലാം കുട്ടികൾ ചെയ്താ ആണല്ലേ?
അതെ, കുട്ടികൾ ചെയ്തതാണ്. അതെ, സെക്കൻഡ് സെമസ്റ്ററിലെ സ്റ്റുഡൻസ് ചെയ്തിരിക്കുന്നതാണ്.
അടിപൊളി. ഓ ഓ ശരി. ആ ഹോ ഹോ ആ അതൊക്കെ രസമുണ്ട്. ഓ ഇത് കാർഡ്ബോർഡല്ലേ?
അതെ
ഞാൻ വിചാരിച്ച് പൊട്ടിച്ചതാണ്, അത്രയ്ക്ക് ഫിനിഷിങ് കണ്ടോ. നല്ലൊരു ആംബിയൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഡിസൈൻ ഒക്കെ പഠിക്കാൻ പറ്റിയൊരു ക്യാമ്പസ്, ഈ ഈ ഒരു ക്യാമ്പസിൻ്റെ ആംബിയൻസ് അതിന് പറ്റുന്ന ഒരു സംഭവമാണ്.
അതെ
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മലനാടൻ മലനിരകൾ നോക്കിക്കൊണ്ട് നമുക്ക് ഡിസൈൻ ചെയ്യാന്നുള്ളതാണ് പ്രത്യേകത.
അതെ
ഇവിടെ നമുക്ക് താല്പര്യമുള്ള സാധനമുണ്ട് കേട്ടോ, വണ്ടികളൊക്കെ ഉണ്ട്.
ഇതൊക്കെ അവർ വരച്ചതാ? ആ വരച്ചത് അത് ആ ഫോട്ടോയിൽ.
വരച്ചതാണ് ഫോട്ടോ, അവരുടെ ഫോട്ടോഗ്രാഫി.
ആ യെസ് യെസ് യെസ്.
അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ നടത്തുന്ന കോളേജുണ്ട്. ആ, അതാണ് K M C T College of Allied Health Sciences.
അതാണ് നമ്മളിപ്പോൾ ഈ ലെഫ്റ്റിൽ കാണുന്നത്, ലെഫ്റ്റിൽ കാണുന്നത് അല്ലേ? അവിടെ എന്തൊക്കെ കോഴ്സുകളാണ് ഉള്ളത്?
അതെ അതെ അവിടെ physiotherapy, M L T, occupation therapy, dialysis technology, optometry, neuro technology, occupa perfusion technology, cardiovascular technology, ഒരുപാട് കോഴ്സുകളുണ്ട്.
ആ ഓ ആ ശരി ശരി.
ഡിപ്ലോമ കോഴ്സുകളും ഉണ്ട് അതിൻ്റെ എല്ലാം.
ഓ ഹോ ഹോ ഹോ.
പിന്നെ നമുക്ക് എം പി ടി കോഴ്സുണ്ട്, മാസ്റ്റർ ഓഫ് ഫിസിയോതെറാപ്പി കോഴ്സുണ്ട്.
ആ ആ
ഇവിടുന്ന് കാണുന്നതാണ് മറ്റേ ക്യാമ്പസ് കാണാം നമുക്ക് ഇവിടുന്ന്.
ആ ആ കാണുന്നത് നമ്മുടെ മറ്റേ നമ്മളിപ്പോൾ വന്ന ക്യാമ്പസാണ്, മെയിൻ ക്യാമ്പസാണ് ആ കാണുന്നത്.
അതെ, വന്ന ക്യാ വന്ന ക്യാമ്പസാണ്, മെയിൻ ക്യാമ്പസാണ് കാണുന്നത്.
അതൊരു മല, ഇത് മറ്റൊരു മല അല്ലേ?
അതെ
അപ്പോൾ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എ ടു ഇസഡാണ് കാര്യങ്ങൾ അല്ലേ?
അതെ,
ഏത് കോഴ്സിൻ്റെയും ഏത് നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് കോഴ്സും അത് മെഡിക്കൽ കോളേജ് തൊട്ട് ഇങ്ങോട്ട് പോരുകയാണ്. ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ് വളരെ വൈ- വൈവിധ്യമാർന്ന ആ, കോഴ്സുകളൊക്കെയാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ നമുക്ക് ഈ പറഞ്ഞ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ, വിളിച്ച് ചോദിക്കാവുന്ന നമ്പറുണ്ട്. എങ്കിൽ പോലും ഇവിടെ വന്ന് കാണുക എന്നുള്ളത് വളരെ പരമപ്രധാനമായ കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇത് കോഴിക്കോടല്ലാതെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മുക്കം എന്ന് കേൾക്കുമ്പോഴത്തേക്കും വളരെ ദൂരെയുള്ള സ്ഥലമാണെന്ന് വിചാരിക്കേണ്ട. കോഴിക്കോട് എനിക്ക് രാവിലെ ഇപ്പോൾ മുപ്പത് മിനിറ്റ് എടുത്തുള്ളൂ ഇവിടെ എത്താൻ. തിരക്കുണ്ടെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെ എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷൻ ഹബ്ബാണ്. ഇവിടെ എൻ ഐ ടി തൊട്ട് പല സ്കൂളുകൾ, കോളേജുകൾ ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് താമസിക്കാൻ ഇപ്പോൾ ഇവിടെ ഹോസ്റ്റൽ അല്ലെങ്കിലും വെളിയിൽ താമസിക്കാനൊക്കെ സ്ഥല സൗകര്യങ്ങളുണ്ട്. അതുപോലെ മുക്കം ഒരു വലിയ സിറ്റിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അവിടെയുണ്ട്. അപ്പോൾ എന്തായാലും വന്ന് കാണുക എന്നുള്ള പ്രധാനമാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാം പറഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനായിട്ട്?
എനിക്ക് തോന്നുന്നു നമ്മൾ ആഡ് ഓൺ കോഴ്സുകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല.
ആ എന്തായിരുന്നു?
ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഈ B B A, B C A, B com ഈ ഈ കോഴ്സുകൾക്കൊപ്പം ആഡ് ഓൺ കോഴ്സുകൾ, അതായത് aviation, hospitality management, digital marketing, logistics.
ആ oh ആ
അത് ഇതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു മേഖലകളാണ് ഈ പറയപ്പെടുന്നത്.
ആ ആ വളരെ സ്പെസിഫിക് ആയിട്ടുള്ളത് അല്ലേ?
അതെ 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 അപ്പം നമ്മൾ നമ്മുടെ കോഴ്സിനൊപ്പം തന്നെ ഈ ആഡ് ഓൺ പ്രോഗ്രാംസും ചെയ്യാനുള്ള ഒരു അവസരം നമ്മുടെ കോളേജിൽ ഇപ്പോൾ ഉണ്ട്.
ആ ആ ഓ ഓ ആ
അതേപോലെ നമുക്ക് ബി ബി എയും ബി സി എയും എന്ന് പറയുന്നത് കെ ടി യുവിൻ്റെ കീഴിലാണ് വരിക, കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്.
ആ ആ ആ
കേരളത്തിൽ അറിയാലോ, കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ അഫിലിയേറ്റ് ചെയ്തേക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്.
അതെ അതെ. ആ ആ
പിന്നെ എ I C T approved കോഴ്സാണ്. അതിനൊപ്പവും ഈ ആഡ് ഓൺ കോഴ്സുകൾ കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
പറ്റുന്നുണ്ട്. അപ്പോൾ അതും ഈ രണ്ട് ക്യാമ്പസിലുണ്ട്,
ആ രണ്ട് ക്യാമ്പസിലുണ്ട്.
രണ്ട് ക്യാമ്പസ്.
അതെ അതെ.
അവിടെയുണ്ട് ഇവിടെയുണ്ട് അല്ലേ?
അതേപോലെ നമ്മുടെ arts and science college exclusively Kuttippuram ക്യാമ്പസിൽ വേറെയുണ്ട്.
ഓ
അവിടെ നമുക്കും ഈ പറയുന്ന പോലെ ബി എ കോഴ്സുകൾ, പിന്നെ B C B B A course, പിന്നെ travel and tourism course.
ആ
Travel and ടൂറിസത്തിന് പോസിബിലിറ്റീസ് വളരെ വളരെ വലുതാണ് ഇപ്പോൾ.
ആ അതെ അതെ അതെ. ആ ആ
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലോജിസ്റ്റിക്സും ആഡ് ഓൺ പ്രോഗ്രാംസ് ഒക്കെ കൊടുക്കാനും കഴിയുന്നുണ്ട്.
ആ അതെ
അതെ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻസ്, അതുപോലെ എയർപോർട്ട് ആൻഡ് എയർലൈൻ മാനേജ്മെൻറ്റ് അടക്കം.
ആ എല്ലാം ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ എല്ലാം ഉണ്ട് അല്ലേ? ഓ അതുമുണ്ട്.
ഈവൻ ഈവൻ നമ്മളിപ്പോൾ അയാട്ടയായിട്ട് ടൈപ്പ് ചെയ്തിട്ട് അയാട്ട സർട്ടിഫിക്കറ്റ് കൂടെ കൊടുക്കാനുള്ള ശ്രമം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓ അത് ശരി. ആ
ഒരു കു- കുട്ടി ഒരു കോഴ്സ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഏറ്റവും പെട്ടെന്ന് തന്നെ പ്ലേസ്മെൻറ്റ് അങ്ങനെ ആക്കി കൊടുക്കാം എന്നുള്ളതിനാണ് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ഓ ആ ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ചിലതൊക്കെ ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ടാകാം.
ആ ഒരു രീതിയിൽ നമ്മൾ
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് കോഴ്സാണ് കൂടുതൽ അതിനെപ്പറ്റി അറിയണമെങ്കിലും ഏതൊക്കെ കോഴ്സ് ഉണ്ടെന്ന് അറിയണമെങ്കിലൊക്കെ വിളിച്ചു ചോദിക്കാം. പിന്നെ വെബ്സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അവസാനിപ്പിക്കാം അല്ലേ?
ഓക്കെ, thank you.
അപ്പോൾ thank you so much. കുറ്റിപ്പുറത്തെ പറ്റി കൂടുതൽ പറഞ്ഞു കേട്ടോ, കുറ്റിപ്പുറത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ ആയതുകൊണ്ട്. Thank you, thank you so much.
Okay, thank you sir.
Okay, bye.